ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Saliyas World. അപ്പോൾ അതാ ഇന്ന് നമ്മളൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ ഇപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഒരലും ഒലക്കൊന്നും വിചാരിക്കണ്ട. നമ്മളെന്താ പറയുക, ഒരു എന്താ പറയുക, നമ്മളെ പുളിയിഞ്ചി ഉണ്ടല്ലോ, പുളിയിഞ്ചി അതേപോലെ മുളകച്ചാറ് എന്നൊക്കെ പലയിടത്തും പറയും, പലയിടത്തും പല പേരാട്ടോ. അപ്പോൾ അതിന്റെ റെസിപ്പി കേട്ടോ. ശരിക്കും ഇത് എന്റെ റെസിപ്പി അല്ല, എന്റെ ആമൂന്റെ റെസിപ്പി കേട്ടോ. ആമൂന്ന് പറഞ്ഞത് ഇപ്പാന്റെ പെങ്ങളാട്ടോ, അമ്മായി. അപ്പോൾ അതാ ആമു കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി അതേപോലെ പച്ചമുളകൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അതേപോലെ ഒന്നാകെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആയിരുന്നു ഞങ്ങൾ ആദ്യം ചതച്ചിരുന്നു കേട്ടോ. പിന്നെ ഉരുളിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ പലർക്കും ഇതിന്റെയൊക്കെ റെസിപ്പി അറിയിക്കാറാം. അപ്പോൾ ഞാൻ ആമുങ്ങനെ വിറകടുപ്പിലാണ്, അവിടെ തറവാട്ടിൽ വിറകടുപ്പാണ് കേട്ടോ കൂടുതലും ആമുങ്ങത്തേനൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയപ്പോൾ രസം തോന്നിയപ്പോൾ ഞാൻ വീഡിയോ എടുത്താട്ടാ. അപ്പോൾ അതാ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ആദ്യം ചതച്ച് വെച്ചുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് നല്ല മൂപ്പിച്ചാണ് കേട്ടോ. നല്ല മണമാണ് ഈ നേരത്ത്. അതിന് ശേഷം നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള നമ്മൾ ഈ ചതച്ച ഇഞ്ചും വെളുത്തുള്ളിയും ചതക്കണുണ്ട്, അതേപോലെ കഷ്ണം അരിഞ്ഞിട്ടുണ്ട്, പിന്നെ അതേപോലെ അരിയാതിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിന് ഏറ്റവും സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയൊക്കെയാണ്. എല്ലാവർക്കും അറിയിക്കാറും പലയിടത്തും പല സ്റ്റൈലായിട്ടാണ് ഉണ്ടാക്കുക. ആമുന്റെ ഒരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് അങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് അതിന്റെ ചെറുതായിട്ട് മൂത്തപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കളർ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ നല്ലോണം ഒന്നും ഇങ്ങനെ ഇങ്ങനെ മൂപ്പിച്ചെടുത്ത് ആ മുളകിന്റെ ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ പച്ച കളറൊക്കെ ഇങ്ങനെ മാറുമല്ലോ, അങ്ങനെ ചെറുതായിട്ട് വെളിച്ചെണ്ണയൊക്കെ മാറിയിട്ട് ആ ഒരു കളറൊക്കെ ഇങ്ങനെ ആവുന്ന സമയത്ത് പുളി ഒഴിച്ചു കൊടുത്തിട്ടാ. അതിന് ശേഷം നല്ലോണം പുളി തളിച്ച് ഈ സമയത്ത് തീ നമ്മൾ ഗ്യാസും വേണമെങ്കിൽ തീ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഇതേപോലെ വിറകൊക്കെ അടുപ്പത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറുതായിട്ട് തീ ഇങ്ങനെ കത്തിച്ചിട്ട് ഇതാക്കുക കേട്ടോ. ഇളക്കി കൊടുത്താൽ മതി, ഇങ്ങനെ പോവാതിരുന്നാൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ പുളി ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. സോറി, പുളിയല്ല, ശർക്കര ഇട്ട് കൊടുത്തിരുന്നു. ഞാനത് കാണിക്കാൻ പറ്റ മറന്നു. അപ്പോൾ അത് അടിപൊളി പുളിയിഞ്ചി റെഡി കേട്ടോ. അപ്പോൾ മുളകച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.